പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പാതിവഴിയിൽ ഉപേക്ഷിച്ച നടക്കാവിലെ എം സി എഫ് പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്ത് അധികൃതർ. നടക്കാവ് ഫയർ സ്റ്റേഷന് സമീപത്തായാണ് പഞ്ചായത്തിലെ എം സി എഫ് നിർമ്മാണത്തിനായി ആദ്യം സ്ഥലം കണ്ടെത്തിയത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് എം സി എഫിന്റെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങി പകുതിയാകുമ്പോഴേക്കും എം സി എഫിനെതിരെ പ്രദേശവാസികൾ എതിർപ്പുമായി രംഗത്തെത്തി. മാലിന്യ നിക്ഷേപം ഇവിടെ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് പ്രദേശവാസികൾ പ്രതിഷേധത്തിനിറങ്ങിയത്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് നടക്കാവിലെ എം സി എഫ് നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു കോടി രൂപയാണ് പദ്ധതി ആരംഭിക്കാൻ മാറ്റിവെച്ചത്. ശുചിത്വ മിഷനിൽ എഴുപത് ലക്ഷം രൂപയും തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ മുപ്പത് ലക്ഷം രൂപയുമാണ് എം സി എഫിന്റെ പ്രവർത്തനത്തിന് നീക്കിവെച്ചത്. ഇപ്പോൾ തൃക്കരിപ്പൂർ മത്സ്യ മാർക്കറ്റിലാണ് പഞ്ചായത്തിന്റെ എം സി എഫ് പ്രവർത്തിക്കുന്നത്. തൃക്കരിപ്പൂർ ടൗണിലെ എം സി എഫ് നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എം സി എഫ് കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലെന്നും നടക്കാവിലെ ജനങ്ങളെ ബോധവൽക്കരിച്ച് നടക്കാവിലെ എം സി എഫിന്റെ പണി ഉടൻ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അറിയിച്ചു.
തൃക്കരിപ്പൂർ ടൗണിൽ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്ക രീതിയിൽ ടൗണിൽ ഞങ്ങൾ എം സി എഫിന്റെ പ്രവർത്തനം ആരംഭിച്ചു. നല്ല നിലയിൽ അത് തുടർന്നു പോകുന്നു. അതുകൊണ്ട് മാത്രം നമുക്കാവുകയില്ല. വിപുലമായ ഒരു എം സി എഫ് നമുക്ക് ആവശ്യമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏഹ്, ഒരു കോടി രൂപയുടെ പ്രൊജക്റ്റ് വെച്ചിരുന്നു. എഴുപതിനായി എഴുപത് ലക്ഷം രൂപ ശുചിത്വ മിഷന്റെ ഫണ്ടും മുപ്പത് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് വെച്ചുകൊണ്ടാണ് പദ്ധതി തയ്യാറാക്കിയത്. ചില പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. അത് മാറ്റി ഉടനെ എത്രയും പെട്ടെന്ന് തന്നെ എം സി എഫിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനുള്ള പ്രവർത്തനത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഉള്ളത്.
Network news, Trikaripur.